ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 94. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. ശുദ്ധാ നിഷ്കാമധർമ്മൈ പ്രവരഗുരുഗിരാ തൽസ്വരൂപം പരം തേ ശുദ്ധം ദേഹേന്ദ്രിയാദിവ്യപഗതമഖിലവ്യാപ്തമാവേദയന്തേ. നാനാത്വസ്ഥൗല്യകാർശ്യാദിതു ഗുണജവപുഃ സംഗതോധ്യാസിതം തേ വഹ്നേർദാരുപ്രഭേദേഷ്വിവ മഹദണുതാ ദീപ്തതാ ശാന്തതാദീം.
മലയാള പരിഭാഷ.
ലഭ്യം നോക്കാതെ ധർമ്മം ഗുരുവരവചനാൽ ചെയ്തു കാണുന്നു ഭക്തർ. വ്യക്തം ദേഹേന്ദ്രിയം വിട്ടെവിടെയുമുളവാം നിൻ പരബ്രഹ്മരൂപം. നിന്നെ വൈവിധ്യമാർന്നും ചെറുതു വലുതുമായി തോന്നിടും മായമൂലം തീയിന്നാക്കം തിളക്കം വരുവതു വിറകിൻ മാറ്റമാലെന്ന പോലെ. ശ്ലോകം 2. ആചാര്യാഖ്യാധരസ്ഥാരണി സമനുമിളശിഷ്യരൂപോത്തരാരണ്യാവേധോദ്ഭാസിതേന സ്ഫുടതര പരിബോധാഗ്നിനാ ദഹ്യമാനേ കർമാളീ വാസനാദകൃതതനു ഭുവനഭ്രാന്തികാന്താരപൂരേ ദാഹ്യാഭാവേന വിദ്യാശിഖിനി ച വിരതേ ത്വന്മയീ ഖല്വവസ്ഥാ.
മലയാള പരിഭാഷ.
ആചാര്യൻ പേരതായോരരണിയടിയിലും ശിഷ്യനെന്നൊന്നുമീതേം ചേർന്നുള്ള ആകർഷണത്താൽ പ്രഭയുടെ തെളിയം ജ്ഞാനമാകുന്ന തീയിൽ കർമ്മക്കൂട്ടം വരുത്തും നിജമുലകു വപുസ്സെന്ന കാടാം ഭ്രമത്തെ നീറ്റിക്കത്തി ദഹിച്ചിട്ടുണരുമറിവുതാൻ നിന്നിലാണ്ടുള്ളവസ്ഥ. ശ്ലോകം 3. ഏവം ത്വൽപ്രാപ്തിധന്യോ നഹി ഖലു നിഖിലക്ലേശഹാനേരുപായോ നൈകാന്താത്യന്തികാസ്തേ കൃഷിവത ഗതിഷാഡ്ഗുണ്യ ഷട്കർമ്മയോഗാ ദുർവൈകല്യൈരകല്യാ അപി നിഗമവധാസ്തദ്ഫലാന്യപ്യവാപ്താ മത്താസ്ത്വാം വിസ്മരന്ത പ്രസജതി പതനേ യാന്ത്യനന്താൻ വിഷാദാൻ.
മലയാള പരിഭാഷ.
മാർഗം മറ്റില്ല നിന്നിൽ ലയനമിതുവിധം ദുഃഖശാന്തിക്കുവേറെ. കർമ്മം യോഗം ചികിത്സാ ഗുണമിവ കൃഷി പോലേക ലക്ഷ്യത്തിലെത്താ. വേദോക്തം മാർഗമാട്ടെ പരിമിതി വളരെയുണ്ടു ലക്ഷ്യത്തിലെത്താൻ സിദ്ധിച്ചാൽ ഡംഭമേറിയിട്ടനവധി വിഷമം നിന്നെ വിട്ടോർക്കു പറ്റും. ശ്ലോകം 4. ത്വല്ലോകാദന്യലോകഃ കുനു ഭയരഹിതോ യത്പരാർത്ഥദ്വയാന്തേ ത്വദ്ഭീത സത്യലോകേ വിന സുഖവസതി പത്മഭൂ പത്മനാഭ. ഏവം ഭാവേ ത്വധർമാർജിത ബഹുതമസാം കാകഥാ നാരകാണാം തന്മേ ത്വം ഛിന്ദി ബന്ധം വരദ കൃപണബന്ധോ കൃപാപൂരസിന്ധോ.
മലയാള പരിഭാഷ.
പേടിക്കാതെ വസിക്കാനൊരു ഭവനമതങ്ങുള്ളതോ നിന്റെ മാത്രം ബ്രഹ്മാവും സത്യലോകേ ഭയമുടെ മരുവുന്നന്ത്യകാലത്തിൽ നിന്നെ. അപ്പോൾ ദുഷ്കർമ്മഭാരാൽ വളരെ വലയുമീ മർത്യരേ എന്തു ചൊല്ലാം. തന്മൂലം നീക്കു ബന്ധം വരദ കരുണ തന്നാഴിയാമാർത്തബന്ധോ. ശ്ലോകം 5. യാഥാർത്ഥ്യാൽ ത്വന്മയസ്യേവ ഹി മമ ന വിഭോ വസ്തുതോ ബന്ധമോക്ഷൗ മായാവിദ്യാതനുഭ്യാം തവതു വിരചിതൗ സ്വപ്നബോധോപമൗ തൗ. ബദ്ധേ ജീവദ്വിമുക്തിം ഗതവതി ച ഭിദാ താവതീ താവദേകോ ഭുങ്ക്തേ ദേഹദ്രുമസ്ഥോ വിഷയഫലരസാന്നാപരോ നിർവ്യഥാത്മാ.
മലയാള പരിഭാഷ.
ദേവാ, ഞാൻ നീയുമൊന്നാം ദൃഢമിവനതിനാൽ ബന്ധമോക്ഷങ്ങളില്ല. തോന്നൽ വിദ്യായ അവിദ്യാ തവകൃതവപുവാൽ നേരുപോൽ സ്വപ്നവും പോൽ.
ബദ്ധൻ ജീവൻ വിമുക്തർക്കിടയിലെ അകലം കേവലം ബദ്ധജീവൻ വൃക്ഷദേഹേ രസിക്കും വിഷയഫലമൊരാൾ മറ്റേയാൾ തള്ളുമെല്ലാം. ശ്ലോകം 6. ജീവൻ മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം ദൂരദൂരേ തന്നാമാശുദ്ധബുദ്ധേർന്ന ച ലഘുമനസ ശോധനം ഭക്തിതോന്യത് തന്മേ വിഷ്ണോ കൃഷിഷ്ഠാസ്ത്വയി കൃതസകലപ്രാർപ്പണം ഭക്തിഭാരം യേന സ്യാം മങ്ഷു കിഞ്ചിത് ഗുരുവചനമിളത്വത്പ്രബോധസ്ത്വദാത്മാ.
മലയാള പരിഭാഷ.
മോക്ഷം ജീവനു കിട്ടുന്നിതു വിധമിതി ചൊല്ലുന്നതിൽ കാര്യമില്ല. ഉള്ളത്തിൽ കള്ളമുള്ളോനധികമതകലേ ചിത്തശുദ്ധിക്കു ഭക്തി. എന്നിൽ വിഷ്ണു വളർത്തു സകലമതു സമർപ്പിക്കുമാ ഭക്തി നിന്നിൽ. നിൻ തത്വം ബോധ്യമായി ലളിത ഗുരുവചസാലെ ഞാൻ മുക്തി നേടാം.
ശ്ലോകം 7. ശബ്ദബ്രഹ്മണ്യപീഹ പ്രിയതിതമനസസ്ത്വാം ന ജാനന്തി കേചിൽ കഷ്ടം വന്ധ്യശ്രമാസ്തേ ചിരതരമിഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം. യസ്യാം വിശ്വാഭിരാമ സകലമലഹര ദിവ്യ ലീലാവതാര സച്ചിൽ സാന്ദ്രം ച രൂപം തവ ന നിഗദിതം താം ന വാചം പ്രിയാസം.
മലയാള പരിഭാഷ.
വേദത്തിൽ ശ്രദ്ധ വെച്ചോർ മുഴുകി അവകളിൽ തെല്ലറിഞ്ഞില്ല നിന്നെ. കിട്ടില്ല പുണ്യമൊട്ടും ചിരമൊരു പശുവേ മച്ചിയെ പോറ്റിടുമ്പോൾ. ദിവ്യം വിശ്വാഭിരാമം തവകളി അവതാരങ്ങൾ ആനന്ദസാന്ദ്രം തെല്ലും ചൊല്ലാത്ത പാട്ടിൽ ഭ്രമമിവനു വരുത്വല്ല സത്യസ്വരൂപ. ശ്ലോകം 8. യോ യാവാൻ യാദൃശോ വാ ത്വമിതി കിമപി നൈവാവഗച്ഛാമി ഭൂമന്നേവം ചാനന്യഭാവസ്ത്വദനു ഭജനമേവാദ്രിയേ ചൈദ്യവൈരിൻ. ത്വല്ലിംഗാനാം ത്വദംഘ്രിപ്രിയജനസദസാം ദർശനസ്പർശനാദിർഭൂയാന്മേ ത്വൽപ്രപൂജാനതിനുതി ഗുണകർമാനുകീർത്യാദരോപി.
മലയാള പരിഭാഷ.
അങ്ങാരാണെന്തു രൂപം തവ മഹിമയതും ഞാൻ അറിഞ്ഞീല ദേവാ. എന്തെല്ലാം ചെയ്തി ചെയ്തി നൃപസമ സമരരിമാർക്കങ്ങു മോക്ഷം കൊടുത്തു. ഞാൻ ഏകാഗ്രം ഭജിക്കാം തവ ചരണപദപ്രാപ്തരെ കണ്ടു തൊട്ടും പൂജിച്ചും നിന്റെ ബിംബം തവ ഗുണകഥ കീർത്തിച്ചുമത്യാദരേണ.
ശ്ലോകം 9. യദ്യല്ലഭ്യേത തത്തത്തവ സമുപഹൃതം ദേവദാസോസ്മി തേഹം ത്വദ്ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹു കർമ്മ നിർമായമേവ. സൂര്യാഗ്നിബ്രാഹ്മണാത്മാദിഷു ലസിത ചതുർബാഹുമാരാധയേ ത്വാം ത്വൽപ്രേമാർദ്രത്വരൂപോ മമ സതതമഭിഷ്യന്തതാം ഭക്തിയോഗം.
മലയാള പരിഭാഷ.
ദേവാ, കിട്ടുന്നതെല്ലാം തവ ചരണമതിൽ വച്ചിടാം ദാസനാം ഞാൻ. നിൻ ക്ഷേത്രേ ദാസ്യവേല ദിവസവും അഥ ചെയ്തിടുവാൻ തോന്നിടേണേ. സൂര്യൻ വിപ്രാഗ്നി ആത്മാ വിവയിലമരുമാ നാൽഭുജൻ നിന്നെ കൂപ്പാം. നിൻ പ്രേമത്തിൽ ലയിക്കും ഭജനമതിനു നീ ഭക്തി നൽകിയിട വേണം. ശ്ലോകം 10.
ഐക്യം തേ ദാനഹോമവ്രത നിയമതപഃ സാഖ്യയോഗൈർദുരാപം ത്വത്സംഗേനേവ ഗോപ്യഃ കില സുഹൃതിതമാ പ്രാപുരാനന്ദസാന്ദ്രം. ഭക്തേഷ്വന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവ ത്വമാസാം തന്മേ ത്വദ്ഭക്തിമേവ ദ്രഢയ ഹര ഗദാൻ KRISHNA വാതാലയേശ.
മലയാള പരിഭാഷ.
നൽകില്ല ദാനഹോമം വ്രതനിയമതപസാഖ്യവും നിന്നിലൈക്യം. നിന്നിൽ ചേർന്നിട്ടു ഗോപീജന സുഹൃതികളും നേടിയ ആനന്ദമൂർച്ഛ. നിൻ ഭക്തർ വേറെയുണ്ടാം അവരിലുമഥ നീ ഗോപിമാരെ വരിച്ചു. KRISHNA, രോഗത്തെ മാറ്റിയിട്ടിവനു തരിക നീ ഭക്തി വാതാധിനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.